Dawn of നോളജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൗമസൂചികയിൽ തന്നെ ഇടം പിടിച്ചതാണ് മറയൂർ ശർക്കര. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഊര് എന്നറിയപ്പെടുന്ന മറയൂരാണ് ഈ ശർക്കരയുടെ രസക്കൂട്ട് നിർമ്മിക്കുന്നത്. മൂന്നാറിൽ നിന്നും ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരെയാണ് മറയൂർ സ്ഥിതി ചെയ്യുന്നത്. വ്യാവസായിക അടിസ്ഥാനത്തിലും കുടിൽ വ്യവസായ രൂപത്തിലും ഈ ശർക്കര നിർമ്മിക്കപ്പെടുന്നുണ്ട്. രണ്ട് മോട്ടോർ ഘടിപ്പിച്ച ഒരു മെഷീൻ ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ കാണുന്നത് ചീകി വൃത്തിയാക്കി കഴുകിയ കരിമ്പിൻ തണ്ടുകളാണ്. നമുക്ക് ഈ ശർക്കര നിർമ്മിക്കുന്ന സ്ഥലമൊക്കെ കാണുമ്പോഴേ അത്ര വൃത്തിയൊന്നും തോന്നില്ലെങ്കിലും അവർ അവിടെ നല്ല ശുദ്ധമായ രീതിയിൽ തന്നെയാണ് ശർക്കര നിർമ്മിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കരിമ്പിൻ ജ്യൂസ് എടുത്തതിന് ശേഷമുള്ള ഈ ചണ്ടി ഉണക്കിയാണ് കരിമ്പിൻ ജ്യൂസ് ചൂടാക്കാനായിട്ട് അത് ബോയിൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കരിമ്പിൻ ജ്യൂസ് എടുക്കാൻ ഉപയോഗിക്കുന്ന ക്രഷറുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ വെച്ചിട്ട് കരിമ്പിൻ ജ്യൂസ് എടുത്ത് ഇവിടെ കാണുന്ന ഈ ടാങ്കിൽ നിറക്കും. ഇത് നോക്കി, ഇവരൊരു അരിപ്പയാണ് ആ കരിമ്പിൻ ജ്യൂസിലേക്ക് ഇറക്കി വയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ജ്യൂസിലുള്ള അഴുക്കും അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ അരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അത് അതിൻ്റെ താഴെ അങ്ങനെ ഇട്ടേക്കും. ഇതിങ്ങനെ മൂന്ന് മണിക്കൂർ നേരം ബോയിൽ ചെയ്യണം. ഇപ്പോൾ ഒരു ആയിരം ലിറ്റർ കരിമ്പിൻ ജ്യൂസ് ഉണ്ടെങ്കിൽ അത് ഇരുന്നൂറ് ലിറ്ററിലേക്ക് കുറയും. ഇതിപ്പോൾ ഏകദേശം പാകമായി കഴിഞ്ഞു കേട്ടോ. ഇനി അത് താഴത്തുള്ള ആ മരത്തിൻ്റെ ഒരു ബേസിൻ പോലെയുള്ളൊരു ഭാഗമുണ്ട്. എളുപ്പത്തിൽ ചൂടാറുന്നതിന് വേണ്ടിയിട്ടാണ് അത് മരം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതിലേക്ക് ഇത് പകർത്തും. ആ ശർക്കര പാനി ഒരരിപ്പയിലേക്കാണ് വീഴുന്നത്. അത് അപ്പോൾ വീണ്ടും അവിടെ അരിച്ചിട്ടാണ് ആ പാനി അവിടെ ശേഖരിക്കുന്നത്.
പാകമായ കരിമ്പിൻ ജ്യൂസ് മാറ്റിയപ്പോൾ അടുത്തത് ആ പാത്രത്തിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ഇനി ഈ ശർക്കര നീര് ഇളക്കി ഇളക്കി ചൂടാറ്റും. ഇപ്പോൾ ഈ ശർക്കര കൈകൊണ്ട് പിടിക്കാൻ പാകത്തിലേക്കുള്ള ശർക്കര ഉണ്ട പിടിക്കാൻ പാകത്തിലേക്ക് മാറിക്കഴിഞ്ഞു, ചൂടൊക്കെ ആറി. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഈ മറയൂർ ശർക്കര വാങ്ങാൻ സാധിക്കും. അപ്പം അത് പല രൂപത്തിൽ കിട്ടും. പാനി രൂപത്തിൽ, പൊടി രൂപത്തിൽ, അതുപോലെ മസാലശർക്കര, അങ്ങനെ പലതരത്തിൽ മറയൂർ ശർക്കര നമുക്ക് അവിടുന്ന് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ.